Hi guys, very very good evening. നല്ലൊരു വൈകുന്നേരം ആശംസിക്കുന്നു. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ കുറേ ദിവസമായി പരലും ഇല്ലാത്തത് അതിന്റെ തിരക്കും കാര്യമെല്ലാം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദുആബീനെ കുറിച്ചിട്ട് കുറുങ്ങി ആൾ ചെയ്യുന്നുണ്ട്. ഹായ് പറ. ഹായ്. ഓക്കെ. അപ്പോൾ അപ്ഡേറ്റ് എന്താ പറഞ്ഞുണ്ടല്ലോ, നമ്മളെ ദുആ ഇപ്പം നടക്കാൻ തുടങ്ങി. അപ്പോൾ നടക്കുന്ന വീഡിയോ നമ്മൾ ഇതുവരെ ഇട്ടിട്ടാ, അതിനെപ്പെട്ടെ നടക്കുന്ന വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിട്ടാ. മാഷാ അല്ലാ അൽഹംദുലില്ലാ നടക്കാൻ തുടങ്ങി. അപ്പം നടക്കാൻ തുടങ്ങിയ പിന്നെ നിലത്ത് നിൽക്കുന്നില്ല, പാച്ചലോട് പാച്ചലാണ്. ഒരു പ്ലേയിങ് കിസ് കൊടുത്തേ ഉമ്മ, ഒന്നുകൂടെ ഉമ്മ. ആ അപ്പോൾ ബാക്കി വീട് കാണാം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നിലത്ത് നിൽക്കുന്നില്ല പറഞ്ഞാലും നിലത്ത് ഇറക്കിയെങ്കിൽ അപ്പം പായും. പിന്നെ ഞാൻ ഈ പടീന്ന് താഴേക്ക് വീണിട്ടാ. അതാ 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 പോലീസ് പിടിച്ചോണ്ട് വന്നിനെ. ആ അവിടെ പോന്നേ, അവിടെ പോന്നേ, അവിടെ പോന്നേ, അവിടെ പോന്നേ. പോലീസ് പോലീസ് ഉണ്ടോ? ആ ചവിട്ടിയൊന്നും എടുക്കല്ല. ഈ ആ തായറിനെ വിളിക്കുന്നേ. തായറിനെ കാണിച്ചേ. തായഞ്ഞാ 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 കാണിച്ചേ. ഏയ് ഏയ് എന്നോ ദുആബി അവിടെ പോന്നേ, കൊണ്ടുവാ ബാബ പോന്നേ, ഞാൻ പോന്നേ. യോ റബ്ബേ, ഇപ്പം പേട്ടിയോ മലക്കുത്ത മറിയിട്ടല്ലേ ഇപ്പൊ. പേടിച്ചു, അതിലെന്നെ പേടിച്ചു. ഇനി ഞാൻ അങ്ങനെ വീണ് തീർന്ന്. അടിയില്ലേ ഇരിക്കാടെ കുത്തക്കട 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 ഇരിക്കുന്നത് എന്നെ മൂക്ക് മുറിക്കുമോ? അതാ അവിടെ പോന്നേ, അതാ പോന്നേ. ഇങ്ങോട്ട് നോക്കിയേ, ടാറ്റ പറഞ്ഞേ. സംഭവം ഈ ചവിട്ടി ഭയങ്കര ബേദലാണ്, അതുകൊണ്ടാന്നിട്ട് ബേദ സ്ലിപ്പായി പോയത്. സംഭവമില്ലേ, ഓക്ക് ഇവിടുത്തെ ചെരുപ്പെല്ലാം വലിക്കണം. എല്ലാ ചെരുപ്പും എടുത്തിട്ട് വെക്കാൻ. ചിരിക്കല്ല നീ, ചിരിക്കല്ല. ഇങ്ങോട്ട് നോക്കിയേ, കാറ്റ് വരുമ്പോൾ ആടുമ്പോ പേടിയാണ്. എന്താ എന്ത് ചെരുപ്പ് വലിക്കാൻ വേണ്ടിയിട്ടാണ് ആടത്തേക്ക് പോകുന്നത്. കാർട്ടൂൺ ചെരുപ്പല്ലോ. നിലത്താണെങ്കിൽ മൊത്തം കച്ചറിയും. അയ്യേ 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 പല്ല് വന്ന് തുടങ്ങി. പല്ല് കാണിച്ചേ. അയ്യ വായിൽ കൈയുണ്ടോ? പല്ല് കാണിച്ചാൽ മതി വാപ്പാക്ക്. ഇങ്ങോട്ട് വാ വാ. പിന്നെ എല്ലാ സാധനവും കിട്ടിയാലും ഇങ്ങനെ വായിലിടുന്ന പരിപാടി ഒക്കെ ഇല്ല കേട്ടോ. ചില പിള്ളേർക്കുണ്ട് വായിലിടും, പക്ഷെ എല്ലാ സാധനവും കിട്ടിയപാട് ഇടൂല. കുറച്ച് നോക്കിയാൽ മതി. കളിക്കേണ്ടത് കളിക്കും, വായിലിടേണ്ട വായിലിടും, അങ്ങനെയാണ്. ഏയ് ട്ടാ ട്ടാ.
താ താ. പിന്നെ പഠിച്ച വാക്കാന്ന് കേട്ടോ താന്ന്. താന്ന് പറഞ്ഞാൽ തിരിയും ചെയ്യും, മേണിക്കുകയും ചെയ്യും. ഇപ്പൊ പിടിച്ചിട്ട് ഉള്ളിൽ പൂട്ടി പുറത്തേക്ക് പായുന്നത്. ബാ, ആടെ പോന്നു. ഉള്ളിൽ കൂട്ടിയാ പടി കയറിയിട്ട് പോകും, പുറത്താണെങ്കിൽ പടി ഇറങ്ങിയിട്ട് പോകും, നിക്കീല. അതാ പോന്ന്, അതാ പോന്ന്. ആ ദുവാബിനെ വിളിക്കുന്ന മാമ. ആ വീണൊക്കെ ഇങ്ങോട്ട് വാ. നല്ല പഴംപൊരിയും ചായ അടിയോ.
ആ, ചെറുത് പിടിക്കുന്ന പൊള്ളുന്നില്ല മോളെ.
അത് കൊടുക്ക്. പൊള്ളുന്ന ചൂട് ചൂട് കൊടുത്തിട്ട് പൊള്ളുന്നില്ല. ബഗിട് വായ വളർന്ന് ബഗിടൊക്കെ. എങ്ങനെ നടക്കല് ഇത്? വാ, കസാലെല്ലാം എടുത്തിട്ട് പോന്ന്. എന്റെ ഉള്ളിലെ പോയിക്കോ, എന്റെ ഉള്ളിലെ പോയിക്കോ. ബാ ബാ, എന്റെ ഉള്ളിലെ പോയിക്കോ, ഉള്ളിലെ പോയിക്കോ, വാ. എന്തെന്ന്? ഏ എന്തില്ലേ? കായ് വെച്ച് തന്നാ. ടാറ്റാ ബാപ്പ പോന്നെ, ടാറ്റാ ബാപ്പ പോന്നേ, ബാപ്പ പോലെ. അപ്പോ പുതിയ വീഡിയോ ആയിട്ട് വരാം. ഇടയ്ക്കിടയ്ക്ക് വീകലും ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. പിന്നെ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ബാ ടാറ്റ പറഞ്ഞേ, ടാറ്റാ ടാറ്റാ, ബൈ ബൈ.